കൂട്ടുകാർ, നമ്മുടെ ചന്ദ്രകാന്തത്തിലേക്ക് രണ്ടാം ജന്മത്തിലൂടെ അർജുൻ വീണ്ടും എത്തും എന്നുള്ളൊരു പ്രതീക്ഷകൾ ഇന്നത്തെ എപ്പിസോഡിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വല്യമ്മ നമ്മുടെ എന്താ പറയാ നമ്മുടെ ലക്ഷ്മിയോടും ഭർത്താവിനോടും പറയുന്നുണ്ട്, മഹേശ്വരന്റെ അടുത്തും പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കാതിരിക്കുക, ഉറപ്പായിട്ട് നമ്മുടെ ഗൗതമനെ nandhaയ്ക്ക് ആൺകുഞ്ഞായിരിക്കും, അതും അർജുനെ പോലത്തെ ഒരു കുഞ്ഞ്, അർജുന്റെ രണ്ടാം ജന്മം തന്നെയായിരിക്കും വരാൻ പോകുന്നത്, എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ നമ്മുടെ അരുന്ധതി നമ്മുടെ വല്യമ്മ നമ്മുടെ എന്താ പറയാ ലക്ഷ്മിനോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മഹേശ്വരനും പറയുന്നുണ്ട്, എനിക്കും അർജുനെ പോലത്തെ ഒരു ആൺകൊച്ചിനെയാണ് എനിക്കും വേണ്ടത്, അവന്റെ തന്നെ രണ്ടാം ജന്മമാകട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശേഷം നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം എന്നൊക്കെ കാണിച്ചിട്ട് നമ്മുടെ അർജുൻ പോയതിന്റെ ഒരു പ്രതിഷേധം നമ്മൾ പ്രേക്ഷകർ പറഞ്ഞിരുന്നല്ലോ, എന്താ പറയാ അറിയിച്ചിരുന്നല്ലോ. ആ ഒരു പ്രതിഷേധം നമ്മുടെ സംവിധായകനൊക്കെ കണ്ടിട്ട് മിക്കവാറും കുറെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗൗതമിന്റെയും nandhaയുടെയും കുഞ്ഞായിട്ട് നമ്മുടെ അർജുൻ ആ ഒരു താടിയൊക്കെ വടിച്ച് എന്താ മുടിയൊക്കെ വെട്ടി ഒരു പയ്യനെ പോലെ തിരികെ വരട്ടെ നമ്മുടെ chandrakantham എപ്പിസോഡിലേക്ക് അല്ലെ. അപ്പൊ നമുക്കൊക്കെ എന്തൊരു സന്തോഷമായിരിക്കുമല്ലോ. എന്തായാലും അങ്ങനത്തെ ഒരു പ്രതീക്ഷ കൈവിടണ്ട കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.